ഹായ്, അസ്സലാമു അലൈക്കും. ഞങ്ങളിന്ന് വന്നിട്ടുള്ളത് ഒരു കല്യാണത്തിന്റെ വിശേഷങ്ങളായിട്ടാണ്. പുക്കുത്ത് മുജീബ് സാഹിബിന്റെ മകളുടെ കല്യാണ വിശേഷങ്ങളായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഈ ഒരു കല്യാണത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കേരളത്തിന്റെ പല ജില്ലകളിൽ നിന്നുള്ള മുജീബുമാർ ഈ ഒരു കല്യാണത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. എന്റെ ഹസ്ബൻഡിന്റെ പേര് മുജീബ് ആയതുകൊണ്ട് ഞങ്ങളും ഈ ഒരു കല്യാണത്തിൽ പങ്കെടുത്തു. കല്യാണത്തിന്റെ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ലേഡീസ് വിങ്ങിന്റെ ഒരു സെലിബ്രേഷൻ പ്രോഗ്രാം ചിറക്കൽ പാർക്കിൽ വെച്ച് ഞങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ വീഡിയോയും കാര്യങ്ങളും എല്ലാം ഇന്നത്തെ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതാ ഞങ്ങൾ ചിറക്കൽ പാർക്കിലെത്തി. ഇതാണ് അതിന്റെ എൻട്രി ഇതാണ്. അപ്പോൾ അതാ ഇവിടെ വെച്ചിട്ടാണ് ഞങ്ങൾ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മളാളുകൾ ഇങ്ങനെ പാർക്കിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറുകയാണ്.
ഇതെന്താ കയ്യില്? കേക്ക് കട്ട് ചെയ്യാൻ പോവാ? ആ പൂത്തിരി കണ്ടോ? വമ്പൻ പരിപാടിയാ. അപ്പൊ ഇതൊക്കെ കേട്ടോ, മൂസിനാന്റെ മുജീബ്. എല്ലാവർക്കും ഓരോ മുജീബുമാരാട്ടോ. നമ്മളെ ലീഡർ ഇതാണേ, ഗ്രൂപ്പിന്റെ ലീഡർ നസ്രിത്ത. Hi.
Hi friends, ladies വിങ്ങിന്റെ ഗ്രൂപ്പുകളാണ്. ഞങ്ങളിവിടെ നിൽക്കുന്ന കരുവാരക്കുണ്ട് പാർക്കിലാണ്. അതിന്റെ പരിപാടിയിലാണ് ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ അതിന് കേക്ക് കട്ടിംഗ് ഉണ്ട്. ഇതിന് സഹകരിച്ച എല്ലാ മുജീബുമാർക്കും അവരുടെ വൈഫുമാർക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം ഞങ്ങളോടൊപ്പം പങ്കുചേർന്ന എല്ലാ കൊച്ചുകുട്ടികൾക്കും.
അപ്പോൾ ഇതാ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. 3 കേക്ക് ഉണ്ടായതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് എല്ലാവർക്കും എത്തിക്കാൻ പറ്റി.
ഇങ്ങനെ ഇതിന്റെ അടിയിൽ കൂടെ ഇങ്ങനെ കൊണ്ടുപോവാം. ഓരോ ഓരോ പീസ് ഓരോരുത്തർ എടുക്കാൻ പറഞ്ഞാൽ മതി. അങ്ങനെ അങ്ങനെ കൊടുത്താൽ മതി.
ആ.
തുറക്കുന്ന മധുരമതായിനി പരിമളകാത്ത് ഹാലേരാ അലലിനെ കണ്ടാലാ.
അപ്പോൾ ഇതാ അവർ പാട്ടും കളിയൊക്കെ ആയിട്ട് ജോറായിട്ട് അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ പാർക്കിൻ്റെ കുറച്ച് ഭാഗങ്ങൾ, നല്ല രസമായിട്ടുള്ള കുറച്ച് ഭാഗങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. നല്ല രസമുള്ള സ്ഥലമാണ് കേട്ടോ. ഈ ഭാഗത്തുള്ളവരൊക്കെ ഇവിടെ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് വന്ന് നോക്കുക. നല്ല അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഇതാണ് കേട്ടോ കൂമ്പമല എന്ന് പറയുന്നത്. കരുവാരകുണ്ട് കൂമ്പമല എന്ന് പറയുന്നത് കേൾക്കാത്ത പോലെ ആരും ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താ വെച്ചാൽ വലിയൊരു മലയാണ് കേട്ടോ. ഭയങ്കര ഇത് പൊട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര അപകടം സംഭവിക്കും എന്നൊക്കെ പറയലുണ്ട്. കഴിഞ്ഞ മഴയിൽ ഇവിടെയുള്ള ആളുകളോട് മാറി താമസിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞാൻ ആദ്യമായിട്ടുണ്ടാ.
അപ്പോൾ ഇതാ കുട്ടികൾക്ക് കളിക്കാനായിട്ടൊരു ഏരിയ ഒക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതെന്താ അവിടെ?
അത് ചൊപ്പിക്കോ, അത് കഴിഞ്ഞിട്ട് നന്ദികൾ നേർന്നിടുന്നേ. മുളയരി പായസം.
സാഹിബ്, എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ? അടിപൊളി. ഏയ്.
അല്ല, നമ്മൾ ഇവിടെ.